മേയറുണ്ട് സൂക്ഷിക്കുക. K S R T C ബസ്സുകളിൽ ആര്യ രാജേന്ദ്രനെതിരെ പോസ്റ്റർ ഒട്ടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. മേയറുണ്ട് ഓവർടേക്കിംഗ് സൂക്ഷിക്കുക എന്ന പോസ്റ്ററാണ് ബസ്സിന് മുന്നിൽ പതിക്കുന്നത്. ഒപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡ്രൈവർമാർക്ക് ഉപദേശവും നൽകി. മേയറും K S R T C bus ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി കോൺഗ്രസ്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കും എതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യം. ബസ്സിലിരുന്ന് ലൈംഗിക ചേഷ്ട കാണിച്ചത് മേയർ എങ്ങനെ കണ്ടുവെന്ന് വ്യാജ പ്രചാരണമെന്ന് പറഞ്ഞുകൊണ്ട് യദുവിന്റെ അമ്മയും രംഗത്ത് വന്നിട്ടുണ്ട്. ബസ്സിലിരുന്ന് ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന മേയറുടെ ആരോപണത്തിൽ മേയർക്കെതിരെ യദുവിന്റെ അമ്മ. ഭീഷണിയുണ്ട്, തനിക്ക് പേടിയില്ല, കൊച്ചിന്റെ കാര്യം ആലോചിക്കുമ്പോൾ പേടിയുണ്ട്, അവനെ വളർത്തണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് യദുവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതിനിടെ മേയർ ഡ്രൈവർ തർക്കം തിടുക്കപ്പെട്ട റിപ്പോർട്ട് വേണ്ടെന്ന് മന്ത്രി. സംഭവം വിശദമായി അന്വേഷിച്ച് കുറ്റമറ്റ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശവും നൽകി. ഏതായാലും വിഷയം കേരളത്തിൽ കടുക്കുക തന്നെയാണ്. K S R T C ഡ്രൈവറും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള തർക്കം തുടരുന്നതിനിടെ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ്. നഗരസഭയ്ക്ക് മുന്നിലൂടെ പോകുന്ന K S R T C ബസ്സുകളിൽ മേയർക്കെതിരായ പോസ്റ്ററുകൾ പതിച്ചാണ് പ്രതിഷേധം. മേയറുണ്ട് ഓവർടേക്കിംഗ് സൂക്ഷിക്കുക എന്ന പോസ്റ്ററാണ് ബസ്സിന് മുന്നിൽ പതിക്കുന്നത്. ഒപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡ്രൈവർമാർക്ക് ഉപദേശവും നൽകി. മേയറും കുടുംബവും യാത്ര ചെയ്യുന്ന വാഹനം കണ്ടാൽ വണ്ടി ഒതുക്കിയിട്ട് അവർക്ക് പോകാൻ അവസരം നൽകുക, ഓവർടേക്ക് ചെയ്യരുത്, മേയറും കുടുംബവും സമാധാനത്തോടെ സഞ്ചരിക്കട്ടെ, അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ തന്നെ ശമ്പളം ചോദിക്കരുത് എന്നുമാണ് യൂത്ത് കോൺഗ്രസുകാർ നൽകുന്ന ഉപദേശം. മേയറെ പൂർണ്ണമായും പരിഹസിച്ചുകൊണ്ടുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതീകാത്മക സമരം. മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുക്കാത്തതിൽ അതിശക്തമായ സമരം നടത്തുമെന്നും മേയറും ഭർത്താവും നടത്തുന്ന റോഡ് ഷോ പ്രതിരോധിക്കുമെന്നും ഡ്രൈവർ യദുവിന് നീതി കിട്ടും വരെ പോരാടുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. ഒരു പാവം ചെറുപ്പക്കാരനെതിരെ മേയർ ലൈംഗിക അതിക്രമമടക്കമുള്ള കളവാണ് പറയുന്നതെന്നും ഇവർ ആരോപിച്ചു. മാത്രമല്ല, തർക്കം തുടരുന്നതിനിടെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യം. K P C C secretary advocate C R പ്രാണകുമാറാണ് പരാതി നൽകിയത്. K S R T C bus തടഞ്ഞ യാത്രക്കാരുടെ യാത്ര തടസ്സപ്പെടുത്തിയെന്നാണ് ആക്ഷേപം. മേയറുടെയും ഭർത്താവിന്റെയും നടപടി സുഗമമായി യാത്ര ചെയ്യാനുള്ള അവകാശത്തിന്റെ ലംഘനമാണ്. ഇരുവരുടെയും നടപടി തെറ്റായ സന്ദേശം നൽകുമെന്നും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. നഗരസഭയ്ക്ക് മുന്നിലൂടെ പോകുന്ന K S R T C ബസ്സുകളിൽ മേയർക്കെതിരായ പോസ്റ്ററുകൾ പതിച്ചാണ് പ്രതിഷേധം. മേയറുണ്ട് ഓവർടേക്കിംഗ് സൂക്ഷിക്കുക എന്ന പോസ്റ്ററാണ് ബസ്സിന് മുന്നിൽ പതിക്കുന്നത്. ഒപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡ്രൈവർമാർക്ക് ഉപദേശവും നൽകി. ഏതായാലും Yadhu നിയമ നടപടിയുമായി മുന്നോട്ട് തന്നെ. പോലീസ് കേസെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നാണ് Yadhu പറയുന്നത്. അഭിഭാഷകനുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും Yadhu പറഞ്ഞു. ഗതാഗത മന്ത്രിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. ബസ്സിലിരുന്ന Yadhu ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന മേയറുടെ ആരോപണത്തിൽ മേയർക്കെതിരെ യദുവിന്റെ അമ്മയും രംഗത്തെത്തി. മേയർ അതെങ്ങനെ കണ്ടുവെന്നാണ് യദുവിന്റെ അമ്മ ചോദിച്ചത്. രണ്ടുപേരും ഓടുന്ന വണ്ടിയിലാകുമ്പോൾ അതെങ്ങനെ കാണാൻ സാധിക്കുമെന്നാണ് യദുവിന്റെ അമ്മ ചോദിക്കുന്നത്. ഉയരമുള്ള ബസ്സിലിരുന്ന മകൻ കാണിക്കുന്നത് ഗ്ലാസ് ഇട്ട് പോകുന്ന കാറിലിരുന്ന് എങ്ങനെ കാണാൻ സാധിക്കും? മേയർ നടത്തുന്നത് വ്യാജ ആരോപണമാണ്. സ്ത്രീ സംരക്ഷണമെന്ന് പറഞ്ഞിട്ട് മേയർ മകനെ തന്തയ്ക്ക് വിളിച്ചു. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നും യദുവിന്റെ അമ്മ ചോദിച്ചു.
ഇതിനിടെ തനിക്ക് ജീവന് ഭീഷണിയുണ്ടെന്ന് K S R T C driver Yadhu. നേരിട്ട് വിളിച്ച് ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ലെങ്കിലും സൂക്ഷിക്കണമെന്ന് പാർട്ടിയിലുള്ള തന്റെ സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നും Yadhu പറഞ്ഞു. തനിക്ക് പേടിയില്ല, എന്തിന് പേടിക്കണം, എപ്പോഴായാലും മരിക്കണം. എന്നാൽ കൊച്ചിന്റെ കാര്യം ആലോചിക്കുമ്പോൾ പേടിയുണ്ട്, അവനെ വളർത്തണ്ടേ എന്നും Yadhu പറഞ്ഞു. കേസ് കേസിന്റെ വഴിക്ക് തന്നെ പോകുമെന്നും Yadhu പറഞ്ഞു. ലൈംഗിക അതിക്രമം കാണിച്ചെന്ന് മേയർ പറയുന്നു. മേയറുടെ പരാതിയിൽ തനിക്കെതിരെ കേസെടുത്തു. എന്നാൽ താനാണ് അപമാനിക്കപ്പെട്ടത്. തന്റെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. താൻ കേസുമായി മുന്നോട്ട് പോകുമെന്നും ഇനി പിന്നോട്ടില്ലെന്നും Yadhu പറഞ്ഞു. അതേസമയം വിഷയത്തിൽ തിടുക്കപ്പെട്ട റിപ്പോർട്ട് വേണ്ടെന്ന് ഗതാഗത മന്ത്രി പറഞ്ഞു. സംഭവം വിശദമായി അന്വേഷിച്ച് കുറ്റമറ്റ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ പോലീസുമായി സഹകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. K S R T C vigilance ഓഫീസറോട് വിശദമായി അന്വേഷിച്ച് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു നേരത്തെ നിർദ്ദേശിച്ചത്. ഇത് തിരുത്തിയാണ് വിശദ അന്വേഷണത്തിനുള്ള നിർദ്ദേശം. K S R T C vigilance വിഭാഗം ബസ്സിൽ യാത്ര ചെയ്തവരുടെ മൊഴിയെടുത്തപ്പോൾ ചിലർ ഡ്രൈവർക്ക് അനുകൂലമായി മൊഴി നൽകിയെന്നും സൂചനയുണ്ട്. അതേസമയം മേയർ ബസ് തടയുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നതും പ്രതിഷേധം ശക്തമായതോടെയുമാണ് വിശദമായി അന്വേഷിച്ച് പിഴവില്ലാത്ത റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശം. ഡ്രൈവർ അപകടകരമായ രീതിയിലാണ് വണ്ടിയോടിച്ചത് എന്നായിരുന്നു മേയറുടെ വിശദീകരണം. അതിനാൽ കേശവദാസപുരം മുതലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തണം. റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ പോലീസുമായി സഹകരിക്കണമെന്നും ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ നിന്നും നിർദ്ദേശമുണ്ട്. സാവകാശം നൽകിയെങ്കിലും ഒരാഴ്ചയ്ക്കപ്പുറം വൈകിപ്പിക്കരുതെന്നാണ് മുന്നറിയിപ്പ്.